Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫിഷ് പ്രോ ഫിഷ് പൗണ്ട് മീൻ കുഞ്ഞുങ്ങൾ എങ്ങനെ കയറുന്നെന്ന് അതിനൊക്കെ കുറിച്ചിട്ട് ഞങ്ങൾ പറയാനാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടാതെ ബെല്ലൊന്ന് അമർത്തണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് ഫിഷ് പോണ്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് ഇങ്ങനെയൊക്കെ കാണിച്ചു തരാട്ടോ. അതിനായി ഞാൻ ഇങ്ങനത്തെ കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഗ്ലാസ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. വളക്കിൽ തീ കത്തിച്ചിട്ട് പപ്പടക്കോലും കൊണ്ട് ചൂടാക്കിയിട്ടാണ് ഞങ്ങൾ ആക്കുന്നത്. എന്നാൽ വേഗം കട്ട് ചെയ്യാൻ പറ്റും. ഇനി ഞാൻ കത്രികയും കൊണ്ട് കട്ട് ചെയ്യുകയാണ്. കത്രികയും കൊണ്ട് കിട്ടാത്തത് കൊണ്ട് ഞാൻ കത്തിയും കൊണ്ടൊക്കെ ശ്രമിച്ചു കേട്ടോ. നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാൻ. നമ്മളെ കത്തി നമ്മളെ കൈ തട്ടും. അങ്ങനെ അത് മുറിച്ചെടുക്കൽ കഴിഞ്ഞു. ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് താഴേന്നാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അടിഭാഗം കട്ട് ചെയ്തെടുക്കണം. നമ്മൾ അങ്ങനെ ഓവറായിട്ടൊന്നും മുറിക്കണ്ട, ഈ രൂപത്തിലാണ് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ഞാൻ ഇതിലേക്ക് ഗ്ലാസ് ഇറക്കി വെച്ചു. ഈ ഒരു fish trap തയ്യാറായിരിക്കുന്നു. ഞാൻ ഈ fish trap ഒന്നുമല്ല കേട്ടോ, ഞാൻ കുറേ fish trap ഉണ്ടാക്കിയിരിക്കുന്നു. പിന്നെ ഞാൻ മീൻ പിടിക്കാൻ പാടത്തേക്ക് പോവുകയാണ്. നല്ല രസമാണ് പാടത്തേക്കൊക്കെ പോവാന്. അങ്ങനെ ചോറ് നമ്മൾ ഫിഷ് ട്രാപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് മീനുകൾ കയറാൻ. ഞങ്ങൾ തല്ലൂടുക കേട്ടോ, ഓളിട്ടെടുക്കുക ഞാൻ ഇട്ടെടുക്കുക എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ലാസ്റ്റ് ഞാൻ തന്നെ ഇട്ട് കൊടുത്തു. എനിക്ക് ആഗ്രഹം കുറേ മീനുകൾ കയറുന്നതാട്ടോ. ഞങ്ങളെ വള്ളത്തിലേക്ക് ഞങ്ങൾ fish trap ഇറക്കി വെച്ചു. ഞങ്ങൾ അധികം നേരമൊന്നും ഞങ്ങൾ വെച്ചില്ല. അപ്പോഴേക്കും ഞങ്ങൾക്ക് മീനുകളെ കിട്ടി. ഞങ്ങൾ കൂടുതൽ നേരമൊന്നും വെച്ചില്ല. ഞങ്ങൾക്ക് മീനുകളെ കണ്ടപ്പോൾ തന്നെ സന്തോഷമായി. അത് ഞങ്ങൾ എടുത്തു. കുറേ നേരം ഞങ്ങൾ വള്ളത്തിൽ വെച്ചിരുന്നതിന് ഞങ്ങൾക്ക് കുറേ മീനെ കിട്ടിയായിരുന്നു. ഞങ്ങൾ പിന്നെ ഇട്ടപ്പോൾ മീനുകൾ അതിൻ്റെ ചോറിൻ്റെ മണം കേട്ടിട്ട് നാല് പോലെ നിൽക്കുന്നത് കണ്ടോ. ഇനി ഞങ്ങൾ വലിയ ട്രാപ്പാണ് ഇടുന്നത്. നിങ്ങൾ മീനുകളെ കണ്ടില്ലേ?
കുറേ കള്ളി മീനുകളെ എനിക്ക് ട്രാപ്പിൽ കിട്ടിയത്. പിന്നെയും പിന്നെ ഞങ്ങൾക്ക് കുറേ മീൻ മീനുകളെ കിട്ടി. ഞങ്ങൾ പുല്ലിലേക്ക് മീനുകളെ കൊട്ടി. അപ്പം ഞങ്ങൾക്ക് കുറേ കുറേ മീനുകളെ കിട്ടി. ഞങ്ങൾക്ക് കുറേ കുറേ കിട്ടി. ഇത്രയും വിചാരിച്ചില്ല കിട്ടുമെന്ന്.